എൻ്റെ പേര് ധ്രുവ. ഞാൻ അഷ്ടമിച്ചിറയിൽ നിന്നാണ് വരുന്നത്. ഇതാണ് എൻ്റെ നാട്. ഞങ്ങൾ ഇടയ്ക്ക് ഇവിടെ വന്ന് പാട്ട് പാടാറുണ്ട്, സുലൈമാനിയും കുടിക്കാറുണ്ട്. ഇതാണ് ഞങ്ങളുടെ സ്പെഷ്യൽ സുലൈമാനി. ഇവിടെ ഇങ്ങനെ ഇരിക്കുമ്പോ എനിക്കൊരു പാട്ട് പാടാൻ തോന്നുന്നുണ്ട്. ഈ നിത്യഹരിതയാം ഭൂമിയിലല്ലാതെ മാനസ സരസുകളുണ്ടോ? ഇനി ഞാൻ എന്റെ ഫാമിലിനെ ഇൻട്രൊഡ്യൂസ് ചെയ്യാൻ പോവാ. ഇത് പപ്പ, ഇത് അമ്മുമ്മ, പിന്നെ നെയ്ബർ ബിന്ദു ആന്റി.
ഒരുപാട് എക്സൈറ്റഡ് ആണ്. എന്താ പറയണ്ടേന്ന് അറിയണില്ല. ആ, മോള് പങ്കെടുക്കുന്ന ആദ്യത്തെ റിയാലിറ്റി ഷോ ആണ്. അത് ഇതുപോലെ വലിയൊരു ഇത്രയും വലിയൊരു ഫ്ലോർ അവൾക്ക് കിട്ടിയതിൽ ഒരുപാട് സന്തോഷം. ആ, പിന്നെ ഉം, അപ്പൊ പാട്ട് കൂടുതൽ സീരിയസ് ആയിട്ട് കൊണ്ടുപോകാനും കൂടുതൽ കൂടുതൽ കാര്യങ്ങൾ പഠിക്കുന്നതിനും അത് വലിയൊരു വേദിയാവുന്നുള്ളതിൽ സംശയമില്ല. പിന്നെ പാട്ട് അവള് കുഞ്ഞിലെ മുതൽ പാടുമായിരുന്നു. ആ, അപ്പൊ നമ്മൾ പാട്ട് കുറച്ച് നാളുകളായിട്ടുള്ള പഠിക്കാനായിട്ട് വിട്ടിട്ട് പിന്നെ ചെയ്യുന്ന കാര്യങ്ങളിലൊക്കെ ആ, നല്ല പെർഫെക്ഷൻ കൊണ്ടുവരാൻ ആഗ്രഹിക്കുന്ന ആളാണ്.
അച്ഛനും അമ്മയും പാട്ട് പഠിക്കണേൽ നല്ലോണം സപ്പോർട്ട് ചെയ്യും. ഏർ ചെറിയ മടിയൊക്കെ കാണിക്കുമെങ്കിൽ ഞാൻ നല്ലോണം പഠിക്കുക.